ഞാൻ ഓടാനില്ല, ഞാൻ ഓടാനല്ല, ഞങ്ങൾ മെക്സവന്റെ ഇതിലുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് ഇവിടെ ഇതിൽ ഇതുണ്ട്, നമ്മളെ കുറെ ട്രെയിനർമാരൊക്കെ ഇവിടെ ഉണ്ട്.
ബാബോടോ? ഏ മാറ്റി മാറ്റി ആ അത് പറ.
അപ്പൊ അതുകൊണ്ട് ഇന്ന് ഇവിടെ പരിപാടി ഉണ്ട് അറിഞ്ഞിരുന്നു.
അതോടൊപ്പം തന്നെ വേങ്ങര സബ് ഇൻസ്പെക്ടർ സുരേന്ദ്രൻ സാർ എത്തിച്ചേർന്നിരിക്കുകയാണ്.
Good morning. ഒന്ന് വരുമോ? മുന്നിൽ വരുമോ? റെഡി അല്ലേ? രാവിലെ എന്താ ഈ ഉറക്കക്ഷീണായിട്ട് നിൽക്കുന്നത്? നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഒരു സമൂഹമാണ്, ഒരു തലമുറയാണല്ലോ അല്ലേ? ശരിക്കും സ്പോർട്സ് എന്ന് പറയുമ്പോൾ, ഫിറ്റ്നസ് എന്ന് പറയുമ്പോൾ അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട എന്താണെന്ന് അറിയോ? ഈ ഇത്രയും വേണ്ട, അതിലേറ്റവും പ്രധാനപ്പെട്ട എന്താ അറിയോ? ഒന്ന്, എനർജറ്റിക് ആയിട്ട് എപ്പോഴും നിൽക്കുക എന്നുള്ളതാണ്. നമ്മൾ വർക്കൗട്ടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ ഒരിക്കലും തരി ടയർഡ്നെസ് ഉണ്ടാകാൻ പാടില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ ശരീരം എപ്പോഴും എന്ത് വേണം? എനർജി ആയിട്ട് നിൽക്കണം. അപ്പോ അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടാണെന്ത്, നമ്മൾ ശരിക്കും ഫിറ്റ്നസ് ചെയ്യുന്നതിന് മുമ്പ്, നമ്മൾ വീട്ടിൽ വർക്കൗട്ടുകൾ ചെയ്യുന്നതിന് മുമ്പ്, നമ്മൾ ശരിക്കും ഇത്തരം മാരത്തോണുകളിൽ പങ്കെടുക്കുന്നതിന് മുമ്പായിട്ട് ശരീരത്തെ അതിനുവേണ്ടി ഒരുക്കുക എന്നുള്ളത് വെച്ചിട്ട് three four side to side. Okay, sorry, back, same back.
എല്ലാവരും ചേർന്നുകൊണ്ട് സ്റ്റാർട്ടിംഗ് ലൈനിലേക്ക് പോവാം. Four, three, two, one, zero. Three, two, one, zero.
കിടന്നുറങ്ങിയെന്നല്ലേ? ആരെന്നെ വിളിച്ചേ?
ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്ന് വേടാ.
One zero zero five three finish. മറ്റേ അവിടുന്ന്
എന്താ ഓടാഞ്ഞ്? ഏ
ഉണ്ട്. എല്ലാവരും ഫുഡൊക്കെ കഴിക്കുക. ഫിനിഷേഴ്സ് എല്ലാവരും തന്നെ ഫുഡൊക്കെ കഴിക്കുക.
ഇപ്പോഴാണ് സുദീർഘമായ ഹൃദയബന്ധങ്ങൾക്ക് മാറ്റുകൂട്ടുന്നു ഹൈറ ഗോൾഡൻ ഡയമണ്ട്. പത്തരമാറ്റിന് തിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി.
Starling Marketing, Design B Interiors, Top Time High Team Sithara, ഇവരോട് എല്ലാവരോടും തന്നെ സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. എയർലൈൻസ് കാറ്റേഴ്സിന്റെ ഗംഭീരമായിട്ടുള്ള ഫുഡാണ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. സോ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാം.
Hello hello
Max seven Vengara group photo എടുക്കാനായിട്ട് സ്വാഗതം ചെയ്യാണ്. Yes, feedback.
good morning to all. വലിയ മത്സരിക്കുന്നത് പല മാരത്തോണിലും മത്സരിക്കുന്നുണ്ടെങ്കിലും ഓരോ വർഷവും അതിൻ്റെ പുരോഗതി മുന്നോട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങളെ ഈ മാരത്തോണിൽ ഇൻവൈറ്റ് ചെയ്ത ഈ ക്ലബിന് ഞങ്ങളുടെ ഈ പേരിലുള്ള മുക്തകണ്ഠമായിട്ടുള്ള പ്രശംസകൾ അറിയിക്കുക അറിയിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തേതിനെയും അതിഗംഭീരമായിട്ടുള്ള ഒരു മാരത്തോണാണ് ഈ വർഷം നടത്തിയിട്ടുള്ളത്. പറയ ഒരു പോരായ്മകളും പറയാൻ പറ്റാത്ത രീതിയിലുള്ള സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് ഫുഡിങ് എല്ലാം, ഫോട്ടോ സെഷൻ എല്ലാത്തിലും, മെഡിക്കൽ ടീം എല്ലാത്തിലും കഴിഞ്ഞ വർഷത്തിലേറെ ഒന്നും കൂടെ എത്ര മികച്ചതെന്ന് നമ്മൾ പെർസെൻറ്റേജിൽ പറയാൻ കഴിയും, അത്രയും നല്ല രീതിയിൽ നടത്താൻ ഇതിനെ സംഘാടകർക്ക് സാധിച്ചു. ഒരിക്കൽ കൂടെ ഞങ്ങളുടെ ഈ ടീമിന്റെ പേരിലുള്ള എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. Thank you.
Thank you so much. ഒരുപാട് സന്തോഷം. നല്ലൊരു നിറഞ്ഞ കൈയ്യടി കൊടുത്ത് എല്ലാവരും ചേർന്നുകൊണ്ട്.
നമ്മുടെ വേങ്ങര മെക്സോണുമായി ബന്ധപ്പെട്ട പ്രവർത്തകർ ഇവിടെ ഫിനിഷ് ചെയ്തവരുണ്ടെങ്കിൽ നമ്മൾ ഈ വേദിയിലേക്ക് എത്തിച്ചേരുക. അതുപോലെ തന്നെ ഏഹ്, നമ്മുടെ അഞ്ച് കിലോമീറ്ററിലും പത്ത് കിലോമീറ്ററിലൊക്കെ ഫിനിഷ് ചെയ്ത മെക്സവന്റെ ധാരാളം പ്രവർത്തകരുണ്ട്, മെക്സവന്റെ മെമ്പേഴ്സ് ഉണ്ട്. അവരെ
മെഡിക്കൽ സൗകര്യം നിങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട്. സോ
ആശുപത്രി.
മെഡിക്കലായിട്ട്
ഇത്തരത്തിൽ നടത്തിയ ഈ ഒരു മാരത്തൺ ഉള്ള സ്ഥലം വളരെ ഭംഗിയായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ ആളുകളെയും.
ആയിട്ടുള്ള യുവാക്കൾ പങ്കെടുത്ത് പത്തും അഞ്ചും ഒക്കെ ഫിനിഷ് ചെയ്ത് അവരെ മെക്സവന്റെ ഭാഗത്ത് നിന്ന് അനുമോദിക്കുന്നതിനും അവരുടെ കൂടെ ഒരുമിച്ച് ഒരു ഫോട്ടോ എടുക്കുന്നതിനും വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മുടെ
ആ ഒരു ചടങ്ങിലേക്കാണ് നമ്മൾ എല്ലാവരും ചേർന്നുകൊണ്ട് പോകുന്നത്. നല്ല കൈയ്യടി കൊടുത്ത് എല്ലാവരും ചേർന്നുകൊണ്ട് ടെൻ കിലോമീറ്റർ ഓടിക്കൊണ്ട് വിജയിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷപൂർവ്വം തന്നെ സ്വാഗതം ചെയ്യുകയാണ്. Indian Book of Record holder for running achievements hundred miles in twenty four hours. വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നല്ലൊരു നിറഞ്ഞ കൈയ്യടി കൊടുക്കാം സുബൈർ തോട്ടശ്ശേരി. നിറഞ്ഞ കൈയ്യടി കൊടുത്തുകൊണ്ട് തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സന്തോഷപൂർവ്വം തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Please welcome ma'am, please welcome ma'am. നല്ലൊരു നിറഞ്ഞ കൈയ്യടി കൊടുത്ത് എല്ലാവരും ചേർന്നുകൊണ്ട് അതിഗംഭീരമായിട്ടുള്ള എനർജി ആയിരുന്നു. Thank you so much, ma'am. ഒരുപാട് സന്തോഷം. മച്ചിഷ്മയുടെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള മൊമെന്റിനാണ് നമ്മൾ എല്ലാവരും ചേർന്നുകൊണ്ട് സാക്ഷ്യം വഹിക്കുന്നത്. മാരത്തോണിന്റെ ഉരുക്ക് വനിത നാല് എല്ലാവരും ഇറങ്ങി കൈയ്യടി കൊടുക്കാം, എല്ലാവരും ചേർന്നുകൊണ്ട്. ഒരുപാട് സന്തോഷം. അടുത്തതായിട്ട് സ്പോൺസേഴ്സിനുള്ള മൊമെന്റോ നൽകുന്ന ഒരു ഹൈറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എം ടി വളരെ സന്തോഷപൂർവ്വം അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. അബ്ദുസലാം സാറിനെ സ്വാഗതം ചെയ്യുകയാണ് കേട്ടോ. നല്ലൊരു നിറഞ്ഞ കൈയടി കൊടുക്കുക എല്ലാവരും ചേർന്നുകൊണ്ട്. നമ്മുടെ സ്പോൺസർ ആണ്, ഒരുപാട് സന്തോഷം അറിയിക്കുകയാണ്. Welcome on the stage. A K വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു. നല്ലൊരു നിറഞ്ഞ കൈയടി കൊടുക്കാം എല്ലാവരും ചേർന്നുകൊണ്ട്. ഒരുപാട് സ്നേഹത്തോടു കൂടി തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നല്ലൊരു പടക്കം പൊട്ടുന്ന പോലെ തന്നെ നല്ല നിറഞ്ഞ കൈയടി കൊടുക്കാം എല്ലാവരും ചേർന്നുകൊണ്ട്. ഗംഭീരമായ കൈയടി കൈയടി കൊടുത്തുകൊണ്ട് തന്നെ സ്വാഗതം ചെയ്യുകയാണ്. ഒരുപാട് സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. നല്ല നിറഞ്ഞ കൈയടി കൊടുക്കാം എല്ലാവരും ചേർന്നുകൊണ്ട്. ആണ് നേടിയിട്ടുള്ളത്. മുപ്പത്തിരണ്ട് മിനിറ്റ്സും ഇരുപത്തിനാല് സെക്കൻഡ്സും ആണ് എടുത്തിട്ടുള്ളത്. വളരെ നല്ലൊരു നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് തന്നെ സ്വാഗതം ചെയ്യുകയാണ്. ഫൈവ് മിനിറ്റ്സും ടെൻ സെക്കൻഡ്സും ആണ് ആകെ എടുത്തിട്ടുള്ളത്. ചെയ്യുകയാണ്. നാപ്പത്തി മൂന്ന് നാപ്പത്തിനാല് മിനിറ്റ്സും മുപ്പത് സെക്കൻഡ്സും ആണ് കിട്ടിയിട്ടുള്ളത്. നാപ്പത്തി അഞ്ച് മിനിറ്റ്സും സീറോ സിക്സ് സെക്കൻഡ്സും ആണ്. നാപ്പത്തിരണ്ട് മിനിറ്റും അതോടൊപ്പം തന്നെ കൂടി സ്വാഗതം ചെയ്യുകയാണ്. സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്.